ഇറാനും ഉത്തര കൊറിയയും ചർച്ചക്ക്. കിം ജോങ് ഉന്നാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇറാനുമായിട്ട് ബന്ധ ബന്ധപ്പെട്ട ഒരു ചർച്ചയുണ്ട് എന്നുള്ള കാര്യത്തെക്കുറിച്ചുള്ള ഒരു വിളംബരം ചെയ്തത്. റഷ്യൻ സൈന്യത്തിന് ഉത്തര കൊറിയ പൂർണ്ണമായിരിക്കുന്ന പിന്തുണ നൽകിയുമായി ബന്ധപ്പെട്ട് അമേരിക്കക്ക് ഒരുപാട് അസ്വസ്ഥത ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ നോക്കുന്ന സമയത്ത് ഇറാനെ പോലെ തന്നെ ഉത്തര കൊറിയയും അമേരിക്ക ലക്ഷ്യം വിടുന്നുണ്ട് എന്നുള്ളതും, ഒരുപക്ഷെ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു ആക്രമണം നടത്തുന്ന സാഹചര്യം ഉണ്ടായാൽ പ്രതിരോധിക്കേണ്ടത് എങ്ങനെ എന്നതിനെക്കുറിച്ചെല്ലാം ഇറാനുമായിട്ട് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് കൊറിയ തീരുമാനിച്ചത്. കൊറിയയിൽ നിന്ന് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് കിലോമീറ്ററാണ് അമേരിക്കയ്ക്കുള്ള വൈദൂരം. അത് അതിന് പകരമായ രീതിയിൽ വേണ്ടി വന്നാൽ കൊറിയ അമേരിക്കയെ ആക്രമിക്കുന്ന തരത്തിൽ പതിനയ്യായിരം കിലോമീറ്റർ വൈദൂരമുള്ള മിസൈൽ നിർമ്മിതികൾ കൊറിയ പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്. യുദ്ധം മറ്റൊരു രീതിയിലേക്ക് വ്യതിചലിച്ചു പോവുകയാണെങ്കിൽ, അതായത് റഷ്യയും ഇറാനും കൊറിയയും തമ്മിലുള്ള കൊറിയയും ചേർന്നുകൊണ്ട് അമേരിക്കക്കെതിരെ യുദ്ധം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഇസ്രായേലിന് നേരെ ആക്രമണം നടത്താനുള്ള സാധ്യതകളും വിലയിരുത്തുന്നു. അങ്ങനെയാണെങ്കിൽ കൊറിയയിൽ നിന്ന് ഇസ്രായേലിലേക്ക് വൈദൂരം കണക്കാക്കുന്നത് എണ്ണായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് കിലോമീറ്റർ ആണ്. ചൈനയുടെയും അഫ്ഗാനിസ്ഥാന്റെയും ഇറാന്റെയും ഇറാഖിന്റെയും രാജ്യത്തിന്റെ ആകാശ അതിർത്തി കടന്ന് വേണം ഇസ്രായേലിനെ ആക്രമിക്കാൻ. അങ്ങനെ ഉത്തര കൊറിയ ചെയ്യുമോ എന്ന ചോദ്യത്തിനും കൃത്യമായ രീതിയിൽ ഇല്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് രാഷ്ട്രീയ നിരീക്ഷകർ ഇപ്പോഴും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്.